നമസ്കാരം. മേഘാലയയിൽ ഹണിമൂണിനിടെ ദമ്പതികളെ കാണാതായ സംഭവത്തിൽ വൺ ട്വിസ്റ്റ്. ഭർത്താവിനെ കൊലപ്പെടുത്തിയ നിലയിൽ തന്നെ കണ്ടെത്തിയ സംഭവത്തിൽ യുവതിയെ നേരത്തെ കാണാതായിരുന്നു. ഭാര്യയെ ജീവനോടെ കണ്ടെത്തിയ സംഭവത്തോടെ ഭർത്താവിന്റെ കൊലപാതകവും തെളിഞ്ഞിരിക്കുന്നു. ഭർത്താവിന്റെ മൃതദേഹം കണ്ടെത്തി ദിവസങ്ങൾ കഴിഞ്ഞ ശേഷമാണ് ഭാര്യയെ ജീവനോടെ കണ്ടെത്തിയത്. യുവതിയാണ് ഭർത്താവിനെ കൊല്ലാൻ ക്വട്ടേഷൻ നൽകിയതെന്ന് പോലീസ് പറഞ്ഞു. യുവതിക്ക് മറ്റൊരു യുവാവുമായി പ്രണയബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് ഭർത്താവിനെ ഒഴിവാക്കാനാണ് അരുംകൊല ചെയ്തത് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. മധ്യപ്രദേശ് സ്വദേശികളായ ദമ്പതികളെയാണ് മേഘാലയയിൽ ചിറാപുഞ്ചിയിൽ നിന്ന് മെയ് ഇരുപത്തിമൂന്ന് മുതൽ കാണാതായത്. ഭോപ്പാൽ സ്വദേശികളായ രാജാ രഘുവംശിയും ഭാര്യ സോനത്തെയുമാണ് കാണാതായത്. രാജാ രഘുവംശിയുടെ മൃതദേഹം ലഭിച്ചതോടെയാണ് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയത്. വിവാഹം കഴിഞ്ഞ ദിവസങ്ങൾക്ക് ശേഷം നവവരനെ കൊലപ്പെടുത്താൻ യുവതി കൊലയാളികളെ വാടകയ്ക്കെടുത്തുവെന്നാണ് വിവരം. ഇൻഡോറിൽ നടന്ന ഒരാളുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഭാര്യ ഉൾപ്പെടെ നാലു പേരെ അറസ്റ്റ് ചെയ്തുവെന്നാണ് പോലീസ് വ്യക്തമാക്കിയത്. Meghalaya D G P I Nongrang ആണ് കേസിന്റെ വിവരങ്ങൾ പുറത്തുവിട്ടത്. കേസ് തെളിയിച്ചതിന് meghalaya മുഖ്യമന്ത്രി കോൺറാഡ് സാങ്മ പോലീസിനെ അഭിനന്ദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏഴു ദിവസത്തിനുള്ളിൽ രാജ കൊലപാതക കേസിൽ meghalaya police ഒരു പ്രധാന വഴിത്തിരിവ് കണ്ടെത്തി. മധ്യപ്രദേശിൽ നിന്നുള്ള മൂന്ന് അക്രമികളെ അറസ്റ്റ് ചെയ്തു. ഒരു സ്ത്രീ കീഴടങ്ങി. മറ്റൊരു അക്രമിയെ പിടികൂടാനുള്ള ഓപ്പറേഷൻ ഇപ്പോഴും തുടരുകയാണ്. ഇദ്ദേഹം എക്സിൽ കുറിച്ച വാർത്തകളാണ് ഇവ. കാണാതായി പതിനേഴ് ദിവസങ്ങൾക്ക് ശേഷമാണ് സോനത്തിനെ കണ്ടെത്തുന്നത്. ഉത്തർപ്രദേശിലെ ഗാസിപൂർ ജില്ലയിൽ നാങ്ജങ് പ്രദേശത്ത് ഒരു വഴിയോര ഭക്ഷണശാലയിൽ, അതായത് ദാബയിൽ നിന്നാണ് സോനത്തെ കണ്ടെത്തിയതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. എന്താണ് സംഭവിച്ചതെന്ന് യുവതി ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. അതേസമയം മകൾക്കെതിരായ കൊലപാതക കുറ്റവും സോനത്തിന്റെ പിതാവ് തള്ളിക്കളഞ്ഞു. meghalaya police കഥകൾ കെട്ടിച്ചമച്ചുവെന്നാണ് ആരോപണം. വിഷയത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവിനെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും കാണുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. വെള്ളിയാഴ്ച മേഘാലയയിലെ ചിറാപുഞ്ചിക്കടുത്തുള്ള ഒരു മലയിടുക്കിൽ നിന്നാണ് യുവതിയുടെ ഭർത്താവ് രാജാ രഘുവംശിയുടെ മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം പാതിയഴുകിയ നിലയിലായിരുന്നു കണ്ടെത്തിയത്. കേസിൽ രഘുവംശിയുടെയും കുടുംബം സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ മെയ് ഇരുപത്തിമൂന്നിനാണ് രഘുവംശിയെയും ഭാര്യ സോനത്തെയും ഇൻഡോറിലെ honeymoon ആഘോഷത്തിനിടെ കാണാതാകുന്നത്. ജൂൺ രണ്ടിന് ചിറാപുഞ്ചിക്കടുത്തുള്ള സൊഹ്റാർമിയിലെ ഒരു മലയിടുക്കിൽ രാജയുടെ മൃതദേഹം കണ്ടെത്തി. എന്നാൽ സോനത്തെ കണ്ടെത്താനായില്ല. കാണാതായ ദിവസം സോനത്തിനൊപ്പം രാജയ്ക്കുമൊപ്പം മൂന്ന് പുരുഷന്മാരെ കണ്ടതായി ഒരു ടൂറിസ്റ്റ് ഗൈഡ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. നാല് പുരുഷന്മാർ മുന്നിൽ നടക്കുന്നുണ്ടായിരുന്നു. ഇവർക്ക് പിന്നിലായി യുവതിയും. പുരുഷന്മാർ ഹിന്ദിയാണ് സംസാരിച്ചത്. പക്ഷേ എനിക്ക് ഖാസിയും ഇംഗ്ലീഷും മാത്രമേ അറിയൂ എന്നതിനാൽ അവർ എന്താണ് സംസാരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഗൈഡായ ആൽബർട്ട് പറഞ്ഞ വാക്കുകളാണിത്.
മെയ് ഇരുപത്തിരണ്ടിന് ദമ്പതികളെ നോംഗ്രിയാറ്റിലേക്ക് വഴികാട്ടാമെന്ന് ആൽബർട്ട് വാഗ്ദാനം ചെയ്തിരുന്നുവെന്നും ദമ്പതികൾ നിരസിക്കുകയായിരുന്നുവെന്നും പറയുന്നു. എന്നാൽ അവർ ഭാവൻസിയ എന്ന മറ്റൊരു ഗൈഡിനെ നിയമിച്ചു. രാത്രി മുഴുവൻ ഷിപ്പാറ ഹോം സ്റ്റേയിൽ താമസിച്ചു. പിറ്റേന്ന് ഗൈഡില്ലാതെ തിരിച്ചെത്തി. ഞാൻ മൗലഖിയാത്തിൽ എത്തിയപ്പോഴേക്കും അവരുടെ സ്കൂട്ടർ അവിടെ ഉണ്ടായിരുന്നില്ല. ആൽബർട്ട് കൂട്ടിച്ചേർത്ത വാക്കുകളാണിത്. ബിസിനസ്സുകാരനായ രാജ ദമ്പതികൾ സോഹ്രയിൽ കുന്നുകളിലേക്ക് പോയിരുന്നു. മെയ് ഇരുപത്തിരണ്ടിന് വാടകയ്ക്കെടുത്ത സ്കൂട്ടറിൽ അവർ മൗലഖിയത്ത് ഗ്രാമത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. തുടർന്ന് നോൺഗ്രിയാറ്റ് ഗ്രാമത്തിൽ പ്രശസ്തമായ ലിവിംഗ് റൂട്ട് ബ്രിഡ്ജുകൾ കാണാൻ പോവുകയും രാത്രി അവിടെ തങ്ങുകയും ചെയ്തു. പിറ്റേന്ന് രാവിലെ ഹോം സ്റ്റേയിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷമാണ് ഇരുവരും അപ്രത്യക്ഷരാകുന്നത്. അതിനിടെ രാജാ രഘുവംശിയുടെ മൃതദേഹം മേഘാലയയിലെത്തിയ സഹോദരൻ വിപിൻ രഘുവംശി തിരിച്ചറിഞ്ഞു. മരണസമയവും മറ്റ് വിശദാംശങ്ങളും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ലഭിച്ചതിനു ശേഷം മാത്രമേ അത് വ്യക്തമാകൂ. ട്രാൻസ്പോർട്ട് ബിസിനസ് നടത്തുന്ന കുടുംബമാണ് രാജാ രഘുവംശിയുടേത്. മെയ് പതിനൊന്നിനായിരുന്നു ഇരുവരുടെയും വിവാഹം. ദമ്പതികളെ തട്ടിക്കൊണ്ടുപോയതെന്നാണെന്ന് രാജയുടെ സഹോദരൻ സച്ചിൻ രഘുവംശി നേരത്തെ പറഞ്ഞിരുന്നു. ദമ്പതികളെ കണ്ടെത്താൻ സൈന്യത്തെ വിന്യസിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.